നമസ്കാരം, ഞാൻ എയർ കൺസ്ട്രക്ഷൻ അനിലേട്ടാണ്. ഇന്ന് നമ്മൾ ഈ കാണാൻ പോണ വീട് ഡെന്നിസ് ജോസഫിൻ്റെ വീടാണ്. അദ്ദേഹം കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഇത് 8 സെൻറ്റിൽ 1600 സ്ക്വയർ ഫീറ്റുള്ള ഒരു മനോഹരമായ 3 ബെഡ്റൂം വീടാണ്. നമുക്ക് മറ്റ് വിശേഷങ്ങളൊക്കെ നേരിട്ട് കാണാം. ഓക്കെ, കോട്ടയം പാറമ്പുഴ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇത് 8 സെന്റിൽ 1600 സ്ക്വയർ ഫീറ്റുള്ള അറ്റാച്ച്ഡ് ബാത്റൂമുള്ള 3 ബെഡ്റൂം വീടാണ്. ഇദ്ദേഹം കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഇദ്ദേഹത്തിന്റെ പേര് ഡെന്നീസ് എന്നാണ്. ഇദ്ദേഹം പല പ്രാവശ്യം നമ്മുടെ യൂട്യൂബ് വീഡിയോ കാണുകയും നമ്മളുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇദ്ദേഹം നാട്ടിൽ വന്നപ്പോൾ നമ്മുടെ പല സൈറ്റുകളും വരികയും നമ്മുടെ പണികളൊക്കെ കണ്ട് വിലയിരുത്തിയതിന് ശേഷമാണ് നമ്മളോട് പ്ലാൻ വരയ്ക്കാൻ പറഞ്ഞത്. നമ്മൾ 3-4 പ്ലാൻ അദ്ദേഹത്തിന് വരച്ചു കൊടുത്തു. അതിലൊരു പ്ലാൻ അദ്ദേഹം കുടുംബമായിട്ട് ഡിസ്കസ് ചെയ്ത് ഒരു പ്ലാൻ അപ്രൂവ് ചെയ്യുമായിരുന്നു. ഇതിൻ്റെ എല്ലാ മെറ്റീരിയലുകളും ഫുള്ള് ബ്രാൻഡഡ് സാധനങ്ങളാണ് ഉപയോഗിച്ചത്. ഈവൻ കളർ ഉൾപ്പെടെ എല്ലാ കാര്യത്തിലും അദ്ദേഹത്തിൻ്റെ താല്പര്യം അനുസരിച്ചാണ് നമ്മളെല്ലാം ചെയ്തത്. കൂടാതെ ഈ വീടിൻ്റെ ഫർണിച്ചർ, തടികൾ ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും നമ്മൾ സപ്ലൈ ചെയ്തേക്കുന്നതാണ്. നമുക്ക് ഇതിന് തന്നെ ഒരു സെപ്പറേറ്റ് യൂണിറ്റ് ഉണ്ട്. നമുക്കറിയാം, ഒരു വീട് പണിയുമ്പോൾ അതിൽ ഉപയോഗിക്കുന്ന ഫർണിച്ചർ നമ്മുടെ സ്ഥലസൗകര്യം അനുസരിച്ച് ഇട്ടില്ലെങ്കിൽ ആ വീടിൻ്റെ സ്പേസ് എല്ലാം നഷ്ടപ്പെടുമെന്നുള്ള കാര്യം നമുക്കറിയാം. അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ഫർണിച്ചറുകൾ ഈ കടയിലേക്ക് ഒരു 40% കുറവിൽ നമുക്ക് സപ്ലൈ ചെയ്യാൻ കഴിയും. കൂടാതെ ഇതിൻ്റെ കിച്ചൺ കബോർഡ്, അതുപോലെ തന്നെ വാർഡ്രോബ്, ഇതെല്ലാം പുള്ളിയുടെ ബഡ്ജറ്റിൽ നിൽക്കുന്ന രീതിയിലുള്ള സാധനങ്ങളും പുള്ളിയുടെ ഒരു താല്പര്യം അനുസരിച്ചാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ നാട്ടിൽ സ്വന്തമായിട്ട് വീടില്ലാത്തവരോ അല്ലെങ്കിൽ വസ്തുവില്ലാത്തവരോ ആണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് നാട്ടിൽ ഉത്തരവാദിത്തപ്പെട്ടവരുണ്ടാവുകയില്ല. അതായത് ബാങ്ക് കാര്യങ്ങൾ, ലോൺ കാര്യങ്ങൾ, അല്ലെങ്കിൽ വില്ലേജ്, പഞ്ചായത്ത്, ഈ വക കാര്യങ്ങൾ, അപ്രൂവൽ, മറ്റു കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഫ്രീ സർവീസായിട്ടാണ് ചെയ്യുന്നത്. വീട് പണിയുന്നതിന് മാത്രം നമ്മൾ സ്ക്വയർ ഫീറ്റാണ് എല്ലായിടത്തും ചെയ്യുന്നത്. ഇപ്പോൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ഒറ്റ റേറ്റ് ആയിരിക്കും, ഞങ്ങൾക്ക് ഒരേ റേറ്റിലാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലത്തെ സേവനം ആവശ്യമാണെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടാൽ, അല്ലെ താഴെ കാണുന്ന നമ്മുടെ നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങൾ വിദേശത്തുള്ളവർ എപ്പോൾ വിളിച്ചാലും ഞങ്ങൾ മറുപടി കൊടുക്കുന്നതായിരിക്കും. 24 മണിക്കൂറെന്ന് ഞങ്ങൾ പറയുന്നില്ല. എപ്പോൾ വിളിച്ചാലും ഫോൺ കണ്ടാൽ തിരിച്ച് ഞങ്ങൾ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞങ്ങൾക്ക് യൂട്യൂബ് വീഡിയോ ഉണ്ട്, കൂടാതെ ഇൻസ്റ്റാഗ്രാമുണ്ട്. ഇതിലൊക്കെ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്, മെസ്സേജ് അയക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ സൗകര്യം എല്ലാവരും പ്രയോജനപ്പെടുത്തണം. നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കളോ ആർക്കെങ്കിലും വേണമെങ്കിൽ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം. Okay, thank.